Ernakulam എരൂരിൽ മരത്തിന് മുകളിൽ മലമ്പാമ്പ് കുടുങ്ങിയ നിലയിൽ. പാമ്പിനെ കാണാൻ ജനങ്ങൾ തടിച്ചുകൂടിയതോടെ സ്ഥലത്ത് ഗതാഗതം സ്തംഭിച്ചു. പാമ്പിനെ പിടികൂടാനുള്ള ശ്രമം തുടങ്ങി. വിവരങ്ങളുമായി അമൽനാഥ് ചേരുകയാണ്. അമൽനാഥ്, ഇപ്പോഴും വനം വകുപ്പ് നമ്മൾ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നതെന്ന് മനസ്സിലാക്കുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ പാമ്പ് മരത്തിന് എത്ര മുകളിലാണ്, എത്ര അടി മുകളിലാണ് ഇരിക്കുന്നത്? എന്താണ് അവിടെ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
സിജു, Ernakulam എരൂരിലെ മുതുകുളങ്ങര ക്ഷേത്രത്തിന് സമീപമുള്ള പുലിയന്നൂർ മനയുടെ ആ ഭാഗത്തുള്ള ഒരു തേക്കുമരത്തിന്റെ മുകൾ ഭാഗത്താണ് ഈ മലമ്പാമ്പിനെ കുടുങ്ങിയ നിലയിൽ ഇപ്പോൾ കണ്ടിട്ടുള്ളത്. വലിയ ഉയരമുള്ള മരമാണ്. അതിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗത്താണ് നിലവിൽ ഈ മലമ്പാമ്പ് ഉള്ളത്. നിലവിൽ ഇപ്പോൾ ഇവിടെ വനം വകുപ്പും ഒപ്പം തന്നെ ഫയർഫോഴ്സ് സംഘവും എത്തി ആ മലമ്പാമ്പിനെ പിടികൂടുവാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. വെള്ളം അടിച്ച് അതിനെ താഴത്തേക്ക് വീഴ്ത്തി പിടികൂടുവാനുള്ള ശ്രമമാണ് തുടരുന്നത്. അല്പസമയം ഏകദേശം ഒരു 10 മിനിറ്റോളമായി ഈ മലമ്പാമ്പിനെ പിടികൂടുവാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 8 മണിയോടുകൂടി ഇതുവഴി പോയവരാണ് ഈ മലമ്പാമ്പിനെ കണ്ടത്. ജോലിയുടെ ഭാഗമായി ഇതുവഴി റോഡിലൂടെ പോകുന്നവർ കാക്കയുടെ അസാധാരണ ശബ്ദം കേൾക്കുകയും ഈ മരത്തിന് മുകളിലേക്ക് നോക്കുകയുമായിരുന്നു. അവിടെ ഈ കാക്ക വട്ടമിട്ട് പറക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ഇത്തരത്തിൽ പാമ്പ് ഈ മരത്തിന്റെ ഏറ്റവും മുകളിലത്തെ ശിഖരങ്ങളിൽ ഉള്ളതായി കണ്ടെത്തുകയും പിന്നീട് ഇവിടെ ആളുകൾ തടിച്ചുകൂടുകയായിരുന്നു. തുടർന്ന് ഗതാഗതം സ്തംഭിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പൊതുവെ ഈ പ്രദേശത്ത് ഇത്തരത്തിൽ മലമ്പാമ്പിനെ കാണുന്നത് പതിവല്ല എന്നാണ് ഇവിടെയുള്ള നാട്ടുകാരൊക്കെ പറയുന്നത്. നമുക്ക് ഇവിടെ നാട്ടുകാരോട് തന്നെ ചോദിക്കാം, എപ്പോഴാണ് ഈ പാമ്പിനെ കാണുന്നത്?
ഇത് രാവിലെ 8 മണി 8:30 ആയപ്പം ഇതുവഴി നമ്മുടെ ജോലിക്ക് പോകുന്നവർ നടന്നു പോയി ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഏറ്റവും മേളിൽ ഒരു പാമ്പ് ചുറ്റി കിടക്കുന്നതായിട്ട് അവർക്ക് തോന്നി. അതൊരു മലമ്പാമ്പാന്ന് അവർക്കറിയത്തില്ലായിരുന്നു. അവർ ആൾക്കാരെ
ശരി, അമൽനാഥാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. Ernakulam എരൂരിൽ മരത്തിന് മുകളിൽ മലമ്പാമ്പ് കുടുങ്ങിയ നിലയിൽ പാമ്പിനെ കാണാൻ ജനങ്ങൾ തടിച്ചുകൂടിയതോടെ സ്ഥലത്ത് ഗതാഗതം സ്തംഭിച്ചു. അവിടെ ഒരു ക്ഷേത്രത്തിന് സമീപത്തെ ഒരു തേക്കുമരത്തിലാണ് പാമ്പ് കയറിയ നിലയിൽ കണ്ടത്. കാക്കകൾ അസ്വാഭാവിക ശബ്ദം പുറപ്പെടുവിച്ചതിനെ തുടർന്നാണ് ഇത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീട് ഫയർഫോഴ്സിനെയും വനംവകുപ്പിനെയും വിവരമറിയിച്ചപ്പോൾ വെള്ളം ചീറ്റി അടക്കം ഈ മലമ്പാമ്പിനെ നിലത്തേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വലിയ തരത്തിലുള്ള ഒരു ജനങ്ങൾ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. ആളുകൾക്ക് ഇതൊരു കൗതുക കാഴ്ചയായി മാറിയിട്ടുണ്ട്. നിലവിൽ ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ വനംവകുപ്പുമാണ് ഇപ്പോൾ സ്ഥലത്ത് എത്തിയിട്ടുള്ളത്. ഒരു വലിയ തേക്കുമരത്തിൻ്റെ ഏറ്റവും ഉയരമുള്ള ഭാഗത്താണ് ഈ മലമ്പാമ്പ് ഇപ്പോഴുള്ളത്. അമൽനാഥ് ഒരിക്കൽ കൂടി ചേരുന്നു. അമൽനാഥ്, എന്താണ് നേരത്തെ ആ നാട്ടുകാരൻ പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട്?
സിജു, ഇപ്പോൾ ഈ മലമ്പാമ്പിനെ കാണുവാൻ വേണ്ടി ഇപ്പോൾ ആളുകൾ ഇവിടെ കൂടി നിൽക്കുന്ന ദൃശ്യങ്ങൾ, അതായത് റോഡ് മുഴുവൻ ഇപ്പോൾ സ്തംഭിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതിലെ പോകുന്ന ആ വാഹനങ്ങളൊക്കെ തന്നെ ഇവിടെ പാമ്പ് കുടുങ്ങിയിട്ടുണ്ട് എന്ന് അറിഞ്ഞതോടുകൂടി അവിടെ ഈ മരത്തിന്റെ കീഴിൽ വാഹനം നിർത്തി അതിനെ നോക്കുകയൊക്കെയാണ് ചെയ്യുന്നത്, കാണാൻ ശ്രമിക്കുകയാണ്. അതോടുകൂടി ഇവിടെ ഗതാഗതം സ്തംഭിച്ച ഒരു സാഹചര്യമാണ്. പോലീസ് അടക്കം സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ട് വാഹനങ്ങളെയൊക്കെ ഇവിടെ നിന്നും ഒഴിവാക്കുന്ന ഒരു രീതി കൂടിയാണ് ഉള്ളത്. അതേസമയം തന്നെ ഫയർഫോഴ്സ് ഇവിടെ എത്തി മലമ്പാമ്പിനെ പിടികൂടുവാനുള്ള എല്ലാ ശ്രമങ്ങളും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം ഒരു 10-ഓ 15-ഓ മിനിറ്റായി ഇവിടെ ഫയർഫോഴ്സ് എത്തി ഈ പാമ്പിനെ പിടികൂടാനുള്ള ശ്രമം തുടരുന്നു. ഈ തേക്കുമരത്തിന്റെ ഏറ്റവും മുകളിലത്തെ ശിഖരങ്ങളിലാണ് ഈ പാമ്പ് കുടുങ്ങിക്കിടക്കുന്നത്. ഏകദേശം ഒരു 2 മണിക്കൂറിന് മുകളിലായി പാമ്പ് ഇവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. ഇപ്പോൾ ഫയർഫോഴ്സ് വെള്ളം ചീറ്റിച്ച് ഇത്തരത്തിൽ ആ പാമ്പിനെ താഴേക്ക് വീഴ്ത്തുവാനുള്ള ശ്രമങ്ങളാണ് തുടരുന്നത്. വളരെ ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള വെള്ളം അവിടേക്ക് മുകളിലത്തെ ആ ഭാഗത്തേക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഫയർഫോഴ്സ് സംഘം. പക്ഷേ പാമ്പിന് അനക്കങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് താഴേക്ക് വീഴുന്നില്ല. അത്തരത്തിൽ ശ്രമം നിലവിൽ തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റോളമായി ശ്രമം തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. താഴേക്ക് വീഴുമ്പോൾ ആ പാമ്പിനെ പിടികൂടി ശേഷം അത് ചാക്കിലോ മറ്റോ ആക്കി കാട്ടിലേക്ക് തുറന്നു വിടുവാനുള്ള ഒരു ആ ഒരു രീതിയിലേക്ക് പോകാനാണ് ഇവിടെ ശ്രമം. ഇപ്പോൾ പാമ്പ് ആ മുകളിലത്തെ ആ ഭാഗത്തു നിന്നും അല്പം താഴേക്ക് വഴുതി വീഴുന്നുണ്ട്. പക്ഷേ എങ്കിലും ഏറ്റവും മരത്തിന്റെ മുകളിൽ തന്നെയാണ് നിലവിൽ ഇപ്പോഴും ആ പാമ്പ് തുടരുന്നത്. നിലവിൽ ഇപ്പോൾ ഫയർഫോഴ്സ് സംഘം വെള്ളം ചീറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഈ ഒരു ശ്രമം വീണ്ടും തുടരുകയാണെങ്കിൽ പാമ്പിനെ എത്രയും പെട്ടെന്ന് തന്നെ പിടികൂടാം എന്നാണ് നിലവിൽ ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത്തരത്തിൽ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പാമ്പിനെ പിടികൂടുന്നത് കാണുവാൻ വേണ്ടി കുട്ടികളടക്കമുള്ളവർ നിലവിൽ ഇപ്പോൾ പാമ്പ് താഴേക്ക് വീണിട്ടുണ്ട്. ശ്രമം വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പാമ്പ് തന്നെ താഴേക്ക് വീഴുകയും ഇവിടെ ഇപ്പോൾ പാമ്പിനെ പിടികൂടിയിരിക്കുന്നു. വലിപ്പമുള്ള, അതായത് നല്ല പ്രായമുള്ള വലിയ മലമ്പാമ്പ് തന്നെയാണ് നിലവിൽ ഇപ്പോൾ അതിനെ പിടികൂടിയിരിക്കുന്നു. 10-ഓ 15-ഓ മിനിറ്റ് തുടർച്ചയായുള്ള ശ്രമത്തിനൊടുവിലാണ് ഈ പാമ്പിനെ പിടികൂടിയിരിക്കുന്നത്. പാമ്പിനെ കാണുവാൻ വേണ്ടി ഒക്കെ ആളുകൾ തടിച്ചുകൂടിയ ഒരു സാഹചര്യമാണ്. ഏകദേശം 2 മണിക്കൂറായി ഈ പാമ്പ് ഈ മരത്തിന് മുകളിൽ തുടരുകയാണ്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ആ ദൗത്യം, പാമ്പിനെ പിടികൂടാനുള്ള ദൗത്യം വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പാമ്പിനെ പിടികൂടിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ അതിനെ ഒരു അവർ
അമൽ, ഇത് വനം വകുപ്പിന്റെ പാമ്പ് പിടുത്തക്കാരാണോ, സ്നേക്ക് റെസ്ക്യൂർമാരാണോ ഇപ്പോൾ ഈ സ്ഥലത്തെത്തി ഈ പാമ്പിനെ പിടികൂടിയിരിക്കുന്നത്?
വ്യക്തമായില്ല.
ഈ വനം വകുപ്പിന്റെ പാമ്പ് പിടുത്തക്കാർ, സ്നേക്ക് റെസ്ക്യൂർമാരാണോ സ്ഥലത്തെത്തി ഇപ്പോൾ ഈ ഇതിനെ പിടികൂടുന്നത്, പാമ്പിനെ?
തീർച്ചയായും സ്നേക്ക് റെസ്ക്യൂേഴ്സ് തന്നെയാണ് ഇവിടെ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുള്ളത്. 2 പേരാണുള്ളത്. അവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പാമ്പിനെ പിടികൂടുന്നത്. ഫയർഫോഴ്സ് സംഘം ഇവിടെ മുകളിൽ നിന്നും പാമ്പിനെ താഴേക്ക് വെള്ളമടിച്ച് വീഴ്ത്തുകയും തുടർന്ന് പാമ്പിനെ ഈ റെസ്ക്യൂ സംഘം എത്തി അവരുടേതായ കിറ്റിലേക്ക് ഈ പാമ്പിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
സാമാന്യം വലിപ്പമുള്ള, അതായത് നല്ല ഭാരമുള്ള ആ പാമ്പ് തന്നെയാണ്. അതിനെ ആ കിറ്റിലേക്ക് മാറ്റുവാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ പാമ്പ് കിറ്റിലേക്ക് കയറിയിട്ടുണ്ട്. അതിനുശേഷം ഈ സംഘം, അതായത് ഈ റെസ്ക്യൂ സംഘം ആ പാമ്പിനെ വനത്തിലേക്ക് പരിശോധനയ്ക്ക് ശേഷം വനത്തിലേക്ക് തുറന്നുവിടുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതാ ഇപ്പോൾ തുടർച്ചയായുള്ള ഏകദേശം ഒരു 10-15 മിനിറ്റ് തുടർച്ചയായുള്ള ശ്രമത്തിനൊടുവിൽ ആ പാമ്പിനെ വിജയകരമായ രീതിയിൽ തന്നെ ഫയർഫോഴ്സും ഒപ്പം തന്നെ വനം വകുപ്പും പിടികൂടിയിരിക്കുന്നു. സിജു.
ഏതായാലും അമൽനാഥ്, ലൈവായിട്ടൊരു പാമ്പ് പിടുത്തം കണ്ടതിൻ്റെ ആശ്വാസം, അതിൻ്റെ ഒരു സന്തോഷം നാട്ടുകാർക്കും ഉണ്ടാകും. വലിയ പ്രതിസന്ധികളും വലിയ പ്രശ്നങ്ങളില്ലാതെ എന്തായാലും പാമ്പിനെ പിടികൂടാൻ കഴിഞ്ഞു. കാരണം ഉയരമുള്ളൊരു തേക്കുമരത്തിലായിരുന്നു മലമ്പാമ്പ് ഇരുന്നതെന്നുള്ളതാണ് അറിയാൻ കഴിയും. ഏതായാലും ഫയർഫോഴ്സിൻ്റെ തന്ത്രം, വെള്ളം ചീറ്റി നിലത്തിറക്കാനുള്ള തന്ത്രം, അത് വിജയിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇനിയിപ്പോൾ ആ വനംവകുപ്പ് ഉദ്യോഗസ്ഥരാകും അവിടെ സ്ഥലത്തെത്തി പരിശോധിച്ചതിന് ശേഷം ഇതിനെ വനത്തിനുള്ളിലേക്ക് തുറന്നുവിടണമെന്നുള്ള അടക്കം ഉള്ള കാര്യങ്ങൾ പരിശോധിക്കുക. ഈ നിലവിൽ ഈ പ്രദേശം ചതുപ്പ് പ്രദേശമാണോ സമീപ പ്രദേശം എന്ന് പറയുന്നത്? എവിടെ നിന്ന് എത്തിയതാകാം ഈ പാമ്പെന്നാണ് അവരുടെ ഒരു വിലയിരുത്തൽ. നേരത്തെയും ഇത്തരത്തിൽ ഇവിടെ ഈ പാമ്പ് ഇങ്ങനെ എത്താറുള്ള സ്ഥലമായിരുന്നു. എന്താണ് സംബന്ധിച്ച്?
സിജു, മുന്നേ തന്നെ ഈ ഒരു പ്രദേശത്ത് ഈ രീതിയിൽ മലമ്പാമ്പിനെ കണ്ടിട്ടില്ല എന്നാണ് ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. പക്ഷേ സമീപത്തെ മറ്റ് ഇടങ്ങളിലൊക്കെ തന്നെയും പലപ്പോഴായി മലമ്പാമ്പിനെ കണ്ടിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മുതുകുളങ്ങര ക്ഷേത്രത്തിന് തൊട്ട് സമീപമുള്ള ഒരു പറമ്പിലെ തേക്കുമരത്തിലാണ് നിലവിൽ ഇപ്പോൾ പാമ്പ് ഉണ്ടായത്. ഒരു പക്ഷേ ആ ക്ഷേത്ര കുളത്തിന്റെ ആ ഭാഗത്ത് നിന്നും വന്നതായിരിക്കാം എന്ന രീതിയിലുള്ള നിഗമനങ്ങളിലാണ് ഇപ്പോൾ നിലവിൽ നാട്ടുകാരുള്ളത്. പക്ഷേ ഈ ജനങ്ങളെ സംബന്ധിച്ച് ഇത്തരത്തിൽ പെരുമ്പാമ്പിനെ ഈ ഒരു ഏരിയയിൽ കാണുന്നത് ആദ്യമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ സിജു സൂചിപ്പിച്ച പോലെ തന്നെ ലൈവായി പാമ്പിനെ പിടികൂടുന്നത് കാണാൻ വേണ്ടി സാധിച്ചൊരു സന്തോഷത്തിൽ കൂടിയാണ് ഇവിടെയുള്ളവർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ പാമ്പിനെ പിടികൂടിയ സമയത്ത് ഇവിടെയുള്ള നാട്ടുകാരൊക്കെ കൈയടിച്ച് ഒക്കെയാണ് ആ പാമ്പിനെ പിടികൂടിയത് ആഘോഷിച്ചിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ ആ പാമ്പിനെ ഈ റെസ്ക്യൂ സംഘം അവരുടെ കിറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനെ നിലവിൽ ഇപ്പോൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷം വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷം അതിനെ വനത്തിലേക്ക് തുറന്നുവിടാനുള്ള ശ്രമത്തിലേക്കായിരിക്കും കടക്കുക. ഇവിടെ ഇപ്പോൾ ഒരു ചതുപ്പ് പ്രദേശമാണ്, അതിനാൽ തന്നെ ആവാം ഒരു പക്ഷേ ഇവിടെ പാമ്പ് വന്നത് എന്ന ഒരു നിഗമനത്തിൽ കൂടിയാണ് ഉള്ളത്. ആദ്യം കണ്ട ചേച്ചി കൂടിയിട്ടുണ്ടല്ലോ.
ഏതായാലും അമൽനാഥ്, ഫയർഫോഴ്സിന്റെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് കൃത്യസമയത്ത് എത്തിയത് കൊണ്ട് പാമ്പിന് പരിക്കില്ലാതെ രക്ഷപ്പെട്ടു എന്ന് പറയും. അല്ലെങ്കിൽ ആളുകൾ തടിച്ചുകൂടുകയും പാമ്പിന് അപകടം പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ടായിരുന്നു. പക്ഷേ ഏതായാലും ഇപ്പോൾ ഫയർഫോഴ്സിന്റെ ഇടപെടൽ, അതോടൊപ്പം തന്നെ വനംവകുപ്പിന്റെ സ്നേക്ക് റെസ്ക്യൂവർമാരെത്തി പാമ്പിനെ രക്ഷപ്പെടുത്തിയെന്ന് തന്നെ വേണം പറയാൻ കഴിയുന്നത്. ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ കൈരളി ന്യൂസിനോട് സംസാരിക്കുന്നു തത്സമയം.
കോള് കിട്ടിയിരുന്നു. അമിതമായ രീതിയിൽ റോഡ് ബ്ലോക്കാണ് നമുക്ക് ആദ്യം അറിയിച്ചത്. അതുപോലെ മലമ്പാമ്പ് ഈ മരത്തിന് മുകളിൽ കയറുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഇവരെന്തെങ്കിലും സഹായം നമ്മൾ അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ ഫയർഫോഴ്സിന് നമുക്ക് മുകളിൽ കയറി ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ തീരുമാനമെടുത്തത് ഇതിൻ്റെ വാട്ടർ ജെറ്റ് ഉപയോഗിച്ച് ഇതിനെ താഴെ ഇറക്കുക എന്നുള്ളതാണ് ഏറ്റവും സിമ്പിളായൊരു മെത്തേഡ്. അപ്പോൾ നമ്മൾ MDയിൽ നിന്നുള്ള വാട്ടർ ജെറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ മലമ്പാമ്പിൻ്റെ ദേഹത്ത് വെള്ളം ശക്തമായ രീതിയിൽ സ്പ്രേ ചെയ്തതിന് ശേഷം താഴെ ഇറക്കിയത്. അതായിരിക്കും കൂടുതൽ റെസ്ക്യൂ ചെയ്യാനുള്ള ഏറ്റവും എളുപ്പമാർഗ്ഗം. അതുകൊണ്ടാണ് നമ്മളത് യൂസ് ചെയ്തത്. പിന്നെ ഇത് പിന്നെ ഈ റോഡ് സൈഡിൽ നിൽക്കുന്ന മരങ്ങൾ ഇതുപോലെ പിന്നെ രണ്ട് പ്രശ്നങ്ങൾ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന്, ഈ മഴക്കാലത്തും ഇത് ഒടിഞ്ഞ് താഴോട്ട് വീഴാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതും ഒന്ന് അധികം ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ഇത് ഏകദേശം 4000 ലിറ്ററോളം വെള്ളം നമുക്ക് ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അത് അത്ര.
വളരെ ഉയരത്തിലായതുകൊണ്ടൊരു ടാസ്ക് ആയിരുന്നു.
ഇത് ടാസ്ക്കായിരുന്നു. കാരണം ഇത്രയും ഫോഴ്സിൽ നമുക്ക് അവിടെ വെള്ളം തറയിൽ നിന്ന് അടിച്ചാൽ കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ വാഹനം MTയുടെ മുകളിൽ കയറി ഈ റെസ്ക്യൂ പ്രവർത്തനം നടത്തിയത്. എങ്കിൽ മാത്രമേ ആ ഹൈറ്റിൽ ഇതിൽ വെള്ളം ദേഹത്ത് വളരെ ശക്തമായ രീതിയിൽ സ്പ്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് വാഹനത്തിൻ്റെ മുകളിൽ കയറി ചെയ്യേണ്ടി വന്നത്.
ഇനി പാമ്പിനെ പിടികൂടി, ഇനി എന്തായിരിക്കും ഇതിനെ തുറന്നു വിടാൻ? അങ്ങനെയാണ്
ഞാൻ സർപ്പയുടെ സ്നേക്ക് റെസ്ക്യൂറാണ്. ഞാനുണ്ട്, പിന്നെ ജിയോ ഉണ്ട്, പിന്നെ ജോൺസൺ സാറുണ്ട്. ഞങ്ങൾ ഇപ്പോൾ ഒരു മണിക്കൂറായി കോള് വന്നിട്ട് ഇതിനു വേണ്ടി. അപ്പോൾ ഫയർഫോഴ്സിൻ്റെ സഹായമില്ലാണ്ട് ഞങ്ങൾക്കിപ്പോൾ പാമ്പിനെ ഇറക്കാൻ പറ്റില്ല. അപ്പോൾ അത് അവരുടെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ പാമ്പിനെ റെസ്ക്യൂ ചെയ്തത്. ഇത്ര.
പാമ്പിന് മറ്റ് പ്രശ്നങ്ങളൊന്നും
ഇല്ല, വേറെ ഇഞ്ചറി ഒന്നും പറ്റിയിട്ടില്ല. പാമ്പ് സേഫാണ്.
ഇനി അതിനെ വനത്തിലേക്ക് തുറന്നുവിടാൻ തന്നെ.
ഫോറസ്റ്റിന് കൈമാറും. ഓക്കെ, ശരി.
സിജു, പാമ്പിനെ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് ഇവിടെ പാമ്പ് പിടിച്ചവർ പറഞ്ഞിരിക്കുന്നത്. ഇനി അത് വനം വകുപ്പിന് കൈമാറിയതിന് ശേഷം അതിനെ വനത്തിലേക്ക് തുറന്നു വിടുകയായിരിക്കും. ഇപ്പോൾ ഈ പാമ്പിനെ ആദ്യം കണ്ടവർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേച്ചിയാണോ പാമ്പിനെ ആദ്യം കണ്ടത്?
എന്റെ പുള്ളിയാണ് കണ്ടത്. കാക്ക കരയുന്ന കേട്ടുകൊണ്ട് മേലോട്ട് നോക്കിയതാ. അപ്പോഴേ അവിടെ ഇങ്ങനെ കണ്ടിട്ട് അവിടെ ചെടിക്കടയിൽ വിളിച്ച് പറഞ്ഞു, ഇതുപോലെ അവിടെ കിടപ്പുണ്ട് പാമ്പ് എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞാനും വന്നത്. അന്നേരം ആള് കൂടി.
ഈ കാക്ക കരയുന്നത് കണ്ട് മുകളിലേക്ക് നോക്കി,
മുകളിലേക്ക് നോക്കിയതാണ്. കാക്ക കരയുന്ന കണ്ടുകൊണ്ട് മുകളിലോട്ട് നോക്കിയതാ. അപ്പോഴാണ് മലമ്പാമ്പാണെന്ന് കണ്ടത്.
അപ്പൊ ഈ പാമ്പ് കിടന്ന ആ ഭാഗത്ത് കാക്കേനെ വട്ടമിട്ട് പറക്കുന്നു.
വട്ടമിട്ട് പറക്കുന്ന കണ്ടു. ശരി.
സിജു, എന്തായാലും മണിക്കൂറുകളായി തുടർന്ന ഈ പാമ്പ് പിടുത്തം അത് വിജയിച്ചതിൻ്റെ സന്തോഷത്തിൽ തന്നെയാണ് ഇവിടെയുള്ള നാട്ടുകാരൻ തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ പാമ്പ് ഇവിടെ കുടുങ്ങിയ സാഹചര്യത്തിൽ വലിയൊരു ജനക്കൂട്ടം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലായി അതിനെ വിജയകരമായി പിടികൂടിയിരിക്കുന്നു. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ പാമ്പിന് ഇല്ല എന്നാണ് ഇപ്പോൾ ഈ പാമ്പിനെ പിടികൂടിയവർ സ്നേക്ക് റെസ്ക്യൂ ഇപ്പോൾ.
വെള്ളം ലിറ്റർ ചീറ്റിയാണ് പാമ്പിനെ നിലത്തേക്കിറക്കിയത്. ഫയർഫോഴ്സിൻ്റെയും ഒപ്പം തന്നെ സ്നേക്ക് റെസ്ക്യൂർമാരുടെയും ശ്രമഫലമായാണ് പരിക്കുകളൊന്നുമില്ലാതെ പാമ്പിനെ സുരക്ഷിതമായി നിലത്തെത്തിച്ചത്. ഇനിയിപ്പോൾ പാമ്പിനെ വനം വകുപ്പിന് കൈമാറുമെന്നുള്ള വിവരങ്ങളാണ് അമൽനാഥ് കൊച്ചിയിൽ നിന്ന് പങ്കുവച്ചത്.